ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നമ്മൾ വൈരുദ്ധ്യങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. രാഷ്ട്രീയത്തിൽ നമുക്ക് തുല്യതയും സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതത്തിൽ അസമത്വവും ഉണ്ടാകും. രാഷ്ട്രീയത്തിൽ നമ്മൾ ഒരു മനുഷ്യൻ ഒരു വോട്ട്, ഒരു വോട്ട് ഒരു മൂല്യമെന്ന തത്വം അംഗീകരിക്കും. എന്നാൽ നമ്മുടെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതത്തിൽ അതേ ഘടനയാൽ ഒരു മനുഷ്യൻ ഒരു മൂല്യമെന്ന തത്വത്തെ നാം നിഷേധിക്കുന്നത് തുടരും.
ഭരണഘടനാ അസംബ്ലിയിലെ സമാപന പ്രസംഗമെന്ന നിലയിൽ അംബേദ്കർ പറഞ്ഞു വെച്ച വാക്കുകളാണിവ. വർഷം എത്ര കഴിഞ്ഞാലും തെളിച്ചം കൂടുക മാത്രം ചെയ്യുന്ന ഒരു അംബേദ്കറിയൻ ആശയത്തിന്റെ സത്ത ഈ വാക്കുകളിലുണ്ട്. സാമൂഹിക നീതി അഥവാ സോഷ്യൽ ജസ്റ്റിസ്. അംബേദ്കർ മുന്നോട്ട് വെച്ച ഭരണഘടനയിൽ ഏറ്റവും ഊന്നി പറയുന്ന ആശയവും ഇത് തന്നെ. രാജ്യം ഇന്ന് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ, നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന് അത്രയും വർഷമാകുമ്പോൾ ഈ രാജ്യം ആരുടെ റിപ്പബ്ലിക്കാണെന്ന ചോദ്യം പല കോണിൽ നിന്നും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാത്തക്ക വിധം വർഗീയതയും ഫാസിസവും രാജ്യത്ത് പിടിമുറുക്കിയിട്ടുണ്ട്. ആരുടെ രാജ്യം ആരുടെ റിപ്പബ്ലിക് എന്ന ചോദ്യം മാത്രമാകും ഈ ദിവസം ഓരോ ജനാധിപത്യ മതേതര വിശ്വാസിയുടെയും മുൻപിൽ ചോദ്യചിഹ്നമായി നിൽക്കുക. അത്രക്കേറെ രാജ്യത്ത് ഭീതി വളർന്നിരിക്കുന്നു. രാജ്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം അടിമുടി മാറിയിരിക്കുന്നു. വർഗീയതയും മതഭ്രാന്തും മാത്രം തലയ്ക്ക് പിടിച്ച ഒരു ആൾക്കൂട്ടത്തിൻ്റെ റിപ്പബ്ലിക് മാത്രമായി രാജ്യം ഈ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ ചുരുങ്ങുകയാണ്. സാമ്പത്തിക അസമത്വത്തിൻ്റെ കൂർത്ത വാൾമുന ഇന്ത്യൻ ജനതയിലേക്ക് കുത്തിയിറങ്ങുന്നുവെന്ന് നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ഈ റിപ്പബ്ലിക് ദിനം. രാജ്യത്തിൻ്റെ മൊത്തം സമ്പത്തിൻ്റെ നാൽപ്പത് ശതമാനവും വെറും ഒരു ശതമാനം പേർ മാത്രം കൈയാളുന്ന, ലോകം അടച്ചുകിടന്ന കോവിഡ് സമയത്ത് പോലും സമ്പന്നർ മാത്രം വീണ്ടും സമ്പന്നരായ റിപ്പബ്ലിക്കാണ് നമ്മുടേത്. അനേകം പേർ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ പോലും കീശയിൽ പണം കുമിഞ്ഞുകൂടിയവർ എല്ലാം നിയന്ത്രിച്ച റിപ്പബ്ലിക്. ലോകം ത്വരിതഗതിയിലേക്ക് മാറിയപ്പോഴും നമ്മുടെ താഴെത്തട്ടിലെ ജനങ്ങൾ ഇപ്പോഴും കിതച്ചുകൊണ്ടിരിക്കുക തന്നെ. ക്രോണി ക്യാപിറ്റലിസം സംഘപരിവാറിൻ്റെ തണലിൽ തഴച്ചു വളരുന്ന കാലം കൂടിയാകുന്നു കഴിഞ്ഞ വർഷങ്ങൾ. ഭരണഘടന നിലവിൽ വന്ന് എഴുപത്തിയഞ്ച് വർഷമായിട്ടും സാമൂഹിക നീതി എന്തുകൊണ്ട് നടപ്പാകുന്നില്ലെന്ന ചോദ്യത്തിന് സംഘപരിവാർ ഇന്ത്യയെ അവരുടേതായ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നു എന്ന് മാത്രമേ ഉത്തരമുള്ളൂ. മത ജാതി ന്യൂനപക്ഷങ്ങളെ എന്നും കയ്യൂക്കോടെ നേരിടുന്ന ഹിന്ദുത്വവാദികളുടെ ഇന്ത്യയിൽ നീതി എന്നത് ഒരു ഉട്ടോപ്യൻ സ്വപ്നം മാത്രമാണ്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടിൽ മുസ്ലിങ്ങൾക്കും ദളിതർക്കുമെല്ലാം എതിരെയുള്ള വർദ്ധിക്കുന്ന അക്രമങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നൂഹിൽ നടന്ന സംഘർഷം പരാമർശിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് കടന്നുപോകുന്നത്. നമുക്കറിയാം, ഹിന്ദുത്വവാദികൾ ഇന്ത്യയുടെ ആത്മാവിനേൽപ്പിച്ച അനേകം മുറിവുകളിൽ ഒന്ന് മാത്രമായിരുന്നു നൂഹ് എന്ന്.
പിന്നീട് മുസ്ലിങ്ങളുടെ വീടുകൾ മാത്രം തിരഞ്ഞുപിടിച്ച് ബുൾഡോസർ രാജ് നടത്തുന്ന ഒരു ഭരണകൂടത്തെയാണ് നാം കണ്ടത്. മണിപ്പൂരിലടക്കം ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെ അടിച്ചു കൊന്നപ്പോഴും പള്ളികൾ ചുട്ടെരിച്ചപ്പോഴും ഒരക്ഷരം ഉരിയാടാതെയിരുന്ന ഒരു പ്രധാനമന്ത്രിയുള്ള രാജ്യമാണ് നമ്മുടേത്. ഇത്തരത്തിൽ ഏതു നേരവും ഹിന്ദുത്വവാദികൾ പൊളിച്ചേക്കാവുന്ന പള്ളികളും ക്രിസ്തീയ ദേവാലയങ്ങളുമുള്ള അരക്ഷിതാവസ്ഥയോടെ മാത്രം കഴിയുന്ന ന്യൂനപക്ഷങ്ങളുള്ള ഒരു റിപ്പബ്ലിക്കാണ് ഇന്നത്തെ ഇന്ത്യ. തങ്ങൾക്ക് ഹിതകരമല്ലാത്തതിനെല്ലാം തുറുങ്കിലടയ്ക്കുന്ന ഒരു ഫാസിസ്റ്റ് സംസ്കാരത്തെ വളരെ സാധാരണത്വത്തിൽ സംഘപരിവാർ അവതരിപ്പിച്ച വർഷങ്ങൾ കൂടിയായിരുന്നല്ലോ കടന്നുപോയത്. ചെറിയൊരു രാഷ്ട്രീയ പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രാതിനിധ്യം അപഹരിക്കപ്പെട്ട, മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങി സ്തുതിഗീതം പാടിക്കുന്ന റിപ്പബ്ലിക്കായി ഇന്നത്തെ ഇന്ത്യ മാറിക്കഴിഞ്ഞു. എതിർക്കുന്നവർക്ക് ന്യൂസ് ക്ലിക്ക്, the wire എന്നീ മാധ്യമങ്ങളുടെ അവസ്ഥയുണ്ടാകുമെന്ന പ്രഖ്യാപനവും നമ്മൾ കണ്ടു. അത്തരത്തിൽ എല്ലാം കൈപ്പിടിയിലാക്കിയ രാഷ്ട്രീയ എതിരാളികളുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന, എതിർത്താൽ രാജ്യദ്രോഹം ചുമത്തി ജയിലിലടയ്ക്കപ്പെടുന്ന ഉമർ ഖാലിദുമാരുടെയും സഞ്ജീവ് ഭട്ടിൻ്റെയും എല്ലാം റിപ്പബ്ലിക്കായി മാറി ഇന്നത്തെ ഇന്ത്യ. രാജ്യത്തിൻ്റെ പാർലമെന്റേറിയൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനത്തിനാണ് കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചത്. മോദിയോട് ചോദ്യം ചോദിച്ചതിന്, സംഘപരിവാറോട് ചോദ്യം ചോദിച്ചതിന് നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാർ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. പ്രതിപക്ഷമില്ലാത്ത പാർലമെന്റിൽ ബി ജെ പി പാസാക്കിയത് സുപ്രധാനമായ നിരവധി ബില്ലുകളാണ്. ചോദ്യം ചോദിക്കുന്നവർ പുറത്താക്കപ്പെടുന്ന, സംഘപരിവാറിന്റെ സൗകര്യത്തിനനുസരിച്ച് പാർലമെന്റേറിയൻ ജനാധിപത്യം വർത്തിക്കുന്ന റിപ്പബ്ലിക്കായി മാറി ഇന്നത്തെ ഇന്ത്യ.
തീർത്തും ദൗർഭാഗ്യകരമാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. പാർലമെന്റിലുണ്ടായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം, ആ പ്രതിപക്ഷത്തിന്റെ ഏക ആവശ്യം ആഭ്യന്തരമന്ത്രി വന്ന് എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് ഒരു പ്രസ്താവന നടത്തണമെന്നുള്ളതാണ്. അതുപോലും തയ്യാറല്ലെന്നുള്ള നിലപാടാണ് കേന്ദ്രം തീരുമാനിച്ചത്.
എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ഇന്ന് ആഘോഷിക്കപ്പെടുമ്പോൾ രാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തിന് കാര്യമായ മാറ്റമുണ്ടായിട്ടുണ്ട്. ഹിന്ദുത്വവാദികളുടെ രാമരാജ്യത്തിന്റെ പടിവാതിൽക്കലാണ് ഇന്ന് നമ്മുടെ രാജ്യം. അംബേദ്കറും നെഹ്റുവുമെല്ലാം വിഭാവനം ചെയ്ത മതേതര ജനാധിപത്യ ഇന്ത്യയിൽ നിന്നും ഹിന്ദുരാഷ്ട്രത്തിലേക്കുള്ള പരിണാമത്തിലേക്കാണ് മോദി ഇന്ന് നമ്മുടെ രാജ്യത്തെ മാറ്റിയെടുക്കുന്നത്. അതിൻ്റെ കാഹളം ബാബറി മസ്ജിദ് പൊളിച്ചു കളഞ്ഞ ശേഷം പണിത രാമക്ഷേത്രത്തിൽ ഉയർന്നു കഴിഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളെയെല്ലാം നോക്കുകുത്തിയാക്കി പ്രധാനമന്ത്രി തന്നെ മുഖ്യ പുരോഹിതനായി രാജ്യത്തിന്റെ ഏകതാ സങ്കല്പത്തിന് മരണമണി മുഴക്കി. അതേസമയം മധ്യപ്രദേശിലെ നർമ്മദാപുരത്ത് മോദിയുടെ അനുയായികൾ രാമക്ഷേത്രത്തെ ആഘോഷിച്ചത് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തെ ആക്രമിച്ചും കാവിക്കൊടി നാട്ടിക്കൊണ്ടുമായിരുന്നു.
ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ പ്രൗഢിയെ എടുത്തു കാണിക്കേണ്ട എല്ലാ സന്ദർഭങ്ങളിലും ഹിന്ദുത്വ അടയാളങ്ങളെ പ്രതിഷ്ഠിച്ച് പേരുമാറ്റിയും അടയാളങ്ങളെ ഇല്ലാതാക്കിയുമുള്ള അപകടകരമായൊരു വർത്തമാനത്തിലൂടെയാണ് നമ്മുടെ റിപ്പബ്ലിക് ഇന്ന് കടന്നു പോകുന്നത്.
വൈരുദ്ധ്യങ്ങളുടെ ഈ ജീവിതം നമ്മൾ എത്ര കാലം തുടരും? നമ്മുടെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതത്തിൽ സമത്വം നിഷേധിക്കുന്നത് എത്ര കാലം തുടരും?
അംബേദ്കർ ചോദിച്ച എത്ര കാലം എന്ന ഈ ചോദ്യത്തിന് ഭരണഘടന നിലവിൽ വന്ന് എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും നമുക്ക് ഉത്തരമില്ല. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ മനസ്സിൽ ബാക്കിയുള്ള ഒരിറ്റ പ്രതീക്ഷയിൽ മാത്രമാണ് അവയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ നിലയിലെങ്കിലുമുള്ള ഒരു മറുപടിയുള്ളത്. മറ്റൊന്നുകൂടി പറഞ്ഞു നിർത്തുകയാണ്. If I find the constitution being misused, I shall be the first to burn it എന്ന് പറഞ്ഞതും അംബേദ്കറാണ്. എന്നാൽ ആ അംബേദ്കറിൻ്റെ തന്നെ നിറം മാറ്റാനുള്ള ശ്രമത്തിലാണ് സംഘപരിവാർ എന്ന്. അതെ, ഇന്നത്തെ ഇന്ത്യ ഭീതിയുടെ ഒരു റിപ്പബ്ലിക്കാണ്.